വളരെ ഹൃദയസ്പർശിയായ ഒരു ചടങ്ങിലാണ് നമ്മളുള്ളത്. കഫീൽ ഖാൻ അനുഭവിക്കേണ്ടി വന്ന വിഷമങ്ങളെപ്പറ്റി, ദുരന്തങ്ങളെപ്പറ്റി, നന്മ ചെയ്തതിൻ്റെ പേരിൽ, അതാണ് നന്മ ചെയ്തതിൻ്റെ പേരിൽ ഒരു ഡോക്ടർ തൻ്റെ പ്രാഥമികമായ കർത്തവ്യം നിർവഹിക്കുകയാണ്. ഒരു ശിശുരോഗ വിദഗ്ധൻ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓക്സിജൻ സിലിണ്ടർ തോളിലേറ്റി ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. കഴിയുന്നിടത്തോളം കുട്ടികളെ രക്ഷിക്കുന്നു. ഇന്ത്യയിലുള്ള മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ ആരാധന കൊണ്ട് മൂടുന്നു. ആ സമയത്ത് ഒരു സർക്കാർ അദ്ദേഹത്തെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നത് നമ്മളെ ലജ്ജ കൊണ്ട് തലതാഴ്ത്തുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. പാറക്കടവ് അദ്ദേഹം കടന്നുപോയ വിഷമങ്ങളെക്കുറിച്ച് ഈ പുസ്തകം മുഴുവൻ വായിച്ച് അതിൻ്റെ ഒരു എസൻസ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നത്? കേരളത്തിൻ്റെ പാരമ്പര്യം വെച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ ഹൃദയത്തോടുകൂടി സ്വീകരിക്കുക മാത്രമാണ്. ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ ശിക്ഷിക്കപ്പെടുന്നവർ, ഇരയാക്കപ്പെടുന്നവർ, വർഗീയത കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവർ, ഇവരെയെല്ലാം സ്വീകരിച്ചൊരു ചരിത്രം ദൈവാധീനം കൊണ്ട് ഞങ്ങൾക്കുണ്ട്. We Kerala is ready to accept people who have suffered by your name, by your good deeds. We are ready to accept you. You told that you can settle anywhere in the state. When there is Congress government, you can stay. When there is a destability in Congress government, you have to flee to some other states. Kafeel Khan, I give you the word. Let there be in Kerala any government, you can come and stay here, because we will accept, the people of Kerala will accept. That is our tradition here. We won't allow such ridiculous things. This is a word I am not, I am giving. It is the Kerala people giving you. We have accepted the brothers of Junaid, who was killed during that festival season. And I was blessed to give my Sahitya Akademi Award, the whole sum of Sahitya Akademi Award, to Junaid's mother. It is not because of my greatness. It is our culture. It is our tradition. So we are ready to accept you, sir. We want people like you to guide this country. സുഹൃത്തുക്കളെ, ഒരു ഡോക്ടർ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടറാണ്. ആർ കെ നാരായണൻ്റെ കഥ ഓർക്കാണ് ഡോക്ടേഴ്സ് വേർഡ് എന്നുള്ളത്.
ഞാൻ ഇതിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ വശങ്ങളെപ്പറ്റിയൊക്കെ ഇവിടെ സംസാരിച്ചുകൊണ്ട് അതിൻ്റെ വൈകാരികമായൊരു വശത്തിലാണ് പോകുന്നത്. RK നാരായണൻ്റെ ഡോക്ടേഴ്സ് വേർഡിൽ ഇതുപോലെ കഫീൽ ഖാൻ്റെ പോലെയുള്ള ആത്മാർത്ഥതയുള്ള സത്യസന്ധതയുടെ പര്യായമായൊരു ഡോക്ടറെ കഥയാണ്. ആ ഡോക്ടറെ ആത്മാർത്ഥ സുഹൃത്തിന് ഒരു രോഗം വരുന്നു. ഈ ഡോക്ടർക്കുള്ള ഗുണം എന്താ വെച്ചാൽ അദ്ദേഹം ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല എന്നതാണ്. ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ല. അപ്പം ഈ സ്നേഹിതന് സൂക്കടായപ്പോൾ ഡോക്ടറോട് ചെന്ന് ചോദിച്ചു, എന്താ എനിക്ക് സൂക്കടെന്ന്? ഡോക്ടർക്ക് മനസ്സിലായി തൻ്റെ സ്നേഹിതന് 2 മാസേ ആയുസുള്ളൂ, ഗുരുതരമായ സൂക്കടാണ്. ഡോക്ടർ വലിയ ധർമ്മസങ്കടത്തിലായി. ഇതുവരെ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്നാൽ സ്നേഹിതനോട് സത്യം പറഞ്ഞാലോ ആ 2 മാസത്തെ ജീവിതം കൂടി നരകതുല്യവും. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ ഡോക്ടർ കളവ് പറയാണ്. സ്നേഹിതനോട് പറയേ, ഇത് നിസ്സാര സൂക്കടാണ്, ഒരു മാസം കൊണ്ട് മാറിപ്പോകുന്നേ ഉള്ളൂ. അപ്പോഴാണ് ദൈവ ഡോക്ടറിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഈ വാക്ക് വിശ്വസിച്ച് 2 മാസം കൊണ്ട് മരിക്കേണ്ട സ്നേഹിതൻ സൂക്കട് മാറി ജീവിക്കുകയാണ്. അതാണ് doctor's word is becoming as the God's own word. അങ്ങനെ ദൈവതുല്യം, ദൈവത്തിൻ്റെ പ്രതിനിധിയാവേണ്ട ഡോക്ടറെയാണ് ഒരു സർക്കാർ വേട്ടയാടിയത്. ശ്രീരാമൻ അവിടെ ഇരുന്ന് പൊറുക്കില്ല. അയോധ്യയിലിരുന്നിട്ട് മര്യാദാപുരുഷോത്തമനായ ശ്രീരാമന്റെ മുഖത്താണ് ഇവർ ഇങ്ങനെ അനീതി കൊണ്ട് കാർക്കിച്ചു തുപ്പുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കൂടുതൽ അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളെപ്പറ്റി എല്ലാം നമുക്കറിയാം. ഇന്ത്യ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഇലക്ഷന് ശേഷം വല്ല മാറ്റം ഉണ്ടായപ്പോൾ Doctor Kafeel Fas was telling that Yogi has become more and more powerful. It's a paradox because of the power relationships. He is handling much power, but he won't be able to handle much power for a long time, because if there is a force if behind this universe. എന്നിരുന്നാലും നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇന്ത്യ രാജ്യം അങ്ങനെ തോറ്റുകൊടുത്തിട്ടില്ല. കൂടുതൽ കൂടുതൽ പാപികൾ പന പോലെ വളരുന്ന സമയത്ത് ഒരു പ്രകാശത്തിൻ്റെ വെളിച്ചം ദൂരെ കാണുന്നുണ്ട്. ഈ പാപികളെല്ലാം നിഷ്കരുണം നിഷ്കാസനം ചെയ്യപ്പെടും. ഈ രാജ്യം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കഫീൽ ഖാനെ പോലെയുള്ളവരുടെ മനോധൈര്യം ഉയർന്നു നിൽക്കട്ടെ. അവർക്ക് രോഗികളെ ശുശ്രൂഷിക്കാൻ മാത്രമല്ല, ഈ രാജ്യത്തെ ശുശ്രൂഷിക്കാൻ. Please treat this country also, not the children. Thank you very much. നമസ്കാരം.